ജാനകി കണ്ണൂർ പിലാത്ര. ഞാൻ എഴുതി ആലപിച്ച കവിതയാണ് പറന്നുയരാൻ കൊതിക്കുന്ന കവിത എന്ന ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കവിത കണ്ട് കേട്ട് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബും ചെയ്ത് ബെൽ ബട്ടണും അമർത്തി സപ്പോർട്ട് ചെയ്യണേ. കവിത മന്ദാര ചെപ്പ്. രചന ജാനകി കണ്ണൂർ. നീ കാണും വേദികളെല്ലാം ചൈതന്യമേകിടുന്നു, നീ തേടും മോഹങ്ങളെല്ലാം നീർച്ചാലായി ഒഴുകിടും. പോയി കാണും ലോകങ്ങളെല്ലാം പലവിധം വെമ്പൽ കൊണ്ടു മാമലർക്കപ്പുറം കാണാൻ പറ്റാത്ത ദൂരത്തിൽ നിറഞ്ഞു നിൽക്കുന്ന പൂമരങ്ങൾ, പല വൃക്ഷങ്ങൾ വളർന്നു പന്തലിച്ചു കായ്ക്കനികൾ നിറഞ്ഞു നിൽക്കും. കണ്ടാൽ കൊതിയൂറും ഒന്നു കാണുവാൻ കാകനും കഴുകനും പറവകളും അണ്ണാരക്കണ്ണനും മത്സരിച്ചു കൊത്തിപ്പെറുക്കിയും പറന്നും തുള്ളിച്ചാടിയും പൂക്കളിൽ തേൻ നുകരും പൂമ്പാറ്റകളും. എന്തൊരു കൗതുകം ആ നിരനിരപ്പിൽ വിരിഞ്ഞു നിൽക്കുന്ന കായ്ക്കനികളും പഴുത്തു നിന്നിടുന്ന നിറമുള്ള ശുദ്ധമാം പഴങ്ങളും. കണ്ടാൽ കൊതിയൂറും തീർത്ഥജലങ്ങളും പാറക്കെട്ടിൽ നിന്നൊഴുകും ജലഗണങ്ങൾ ശുദ്ധമായി ശ്വസിക്കാൻ ശുദ്ധവും ആർക്കും പോകാൻ കഴിയാത്ത താഴ്വാര നിരപ്പിൽ ആളുകൾ തിങ്ങിപ്പാർക്കാത്ത ലോകം എത്തേണമവിടേക്കു വേഗം തന്നെ വരികയാണോ നീയും കൂട്ടിനായി? കാണാം നമുക്കവിടെ ഒഴുകുന്ന നദിക്കരയിൽ പറവകൾ നിരന്നു നിരയായിരുന്നിടുന്നതും പാറക്കെട്ടിൽ നിന്നൊഴുകുന്ന നീർച്ചാലുകൾ എന്തൊരു കൗതുകമങ്ങൊന്നു കണ്ടിടുവാൻ. പൊൻതാരകങ്ങളും മിന്നാമിനുങ്ങും സന്ധ്യമയങ്ങുമ്പോൾ കാണുവാൻ നാഥബ്രഹ്മപ്രപഞ്ചത്തിൻ മന്ദാരച്ചെപ്പിൽ സൗഗന്ധം നിറമുള്ള പൂക്കളും മാമലകൾക്കപ്പുറം എത്തിടാൻ നമുക്കൊന്നു പോയിടാം വേഗം. തീർക്കാം നമുക്കവിടം ഒരു ചെറിയ കൂരയും അതിൽ ഒരു കൂടാരമാക്കി തീർക്കാൻ. സുന്ദര രൂപമേ നീ എന്നിൽ നിറയുമെങ്കിൽ. പെയ്തിടും തകർത്തു പെയ്യുന്ന മഴയിലും നിറഞ്ഞൊഴുകുന്ന പുഴയിലും നീന്തി കുളിക്കുവാൻ എന്തൊരു കൗതുകം. കരയിൽ നിന്നലക്കിടും തുണികൾ കണ്ടു രസിക്കാനെന്തൊരു കൗതുകം ഏറും എന്തോ ഒരു പൂക്കളും ശലഭങ്ങളും പുൽച്ചാടികളും മായാ മനുഷ്യരോ ഇവിടെ മറഞ്ഞു നിന്നിടുന്നതും.